ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അപവാദ ദർശനത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ദർശനത്തിന്റെ പഠനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നതിന് മുമ്പായി ആമുഖമായി ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഒരു വസ്തുവിന്റെ യഥാർത്ഥ രൂപം അറിയാതിരിക്കുകയും അതിൽ അയഥാർത്ഥമായ ഒന്നുണ്ട് എന്ന് തെറ്റിയറിയുകയും ചെയ്യുന്ന ബോധവൃത്തിയാണ് അധ്യാരോപം. വസ്തുനി അവസ്തു ആരോപ, അതായത് വസ്തുവിൽ അവസ്തുവിൻ്റെ ആരോപം എന്നാണ് അധ്യാരോപത്തിന്റെ നിർവചനം. ഇതിന് അധ്യാസമെന്നും പേരുണ്ട്. അതസ്മിൻ തദ്ബുദ്ധി, അതല്ലാത്തതിൽ അതിൻ്റെ ബുദ്ധി എന്ന് അധ്യാസം നിർവചിക്കപ്പെട്ടിരിക്കുന്നു. സ്മൃതിരൂപ പരത്ര പൂർവദൃഷ്ടാവവാസ എന്നാണ് ശങ്കരാചാര്യർ അധ്യാസത്തെ നിർവചിച്ചത്. ഒരിക്കൽ ഒരിടത്ത് കണ്ടത് സ്മൃതി രൂപത്തിൽ അഥവാ ഓർമ്മയുടെ രൂപത്തിൽ പിന്നീടൊരിക്കൽ മറ്റൊരിടത്ത് അവഭാസിക്കുന്നതാകുന്നു അധ്യാസം എന്നാണ് ശങ്കരാചാര്യരുടെ നിർവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അധ്യസ്ഥമായ വസ്തുവിനെ മാറ്റി നിർത്തി വസ്തുവിൻ്റെ യഥാർത്ഥ രൂപം ഗ്രഹിക്കലാണ് അപവാദം. അധ്യാരോപത്തിന്റെ നേർ വിപരീതമായ ബോധപ്രക്രിയയാകുന്നു അപവാദം എന്ന് സാരം. അപവാദോ നാമ രജ്ജു വിവർത്തസ്യ സർപ്പസ്യ രജ്ജു മാത്രത്വവത് വസ്തു വിവർത്തസ്യ അവസ്തുന അജ്ഞാനാദേ പ്രപഞ്ചസ്യ വസ്തുമാത്രത്വം. അതായത് കയറിൻ്റെ വിവർത്തമായ സർപ്പത്തെ കയറുമാത്രമായി അറിയുന്നത് പോലെ വസ്തുവിവർത്തമായ അവസ്തുവിനെ വസ്തു മാത്രമായി അറിയുന്നതാകുന്നു അപവാദം എന്നാണ് വേദാന്തസാരത്തിൽ അപവാദത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ അപവാദമെന്ന പദത്തിന് നമ്മൾ സാധാരണ മലയാളത്തിൽ പ്രയോഗിച്ചു പോരുന്ന ദൂഷണം പറച്ചിൽ എന്നർത്ഥമല്ല സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. സംസ്കൃത പദം തന്നെയാണ് ഇവിടെ അപവാദം. അതിന് ദൂഷണം പറച്ചിൽ എന്നല്ല അർത്ഥം. ഇക്കാര്യം പ്രത്യേക ശ്രദ്ധ വെച്ച് മനസ്സിലാക്കേണ്ടതാണ്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അപവാദ ദർശനത്തിൽ 10 ശ്ലോകങ്ങളാണുള്ളത്. സ്ഥൂലം, സൂക്ഷ്മം എന്നിങ്ങനെ രണ്ട് ഭേദങ്ങളോടുകൂടിയ ലോകം ഉണ്ട് എന്ന് വാദിച്ചാൽ അത് സദ്ഘനവും, ഇല്ല എന്ന് വാദിച്ചാൽ അത് ചിത്ഘനവുമാകും എന്നാണ് ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണത്തിൽ നിന്നും അന്യമായി കാര്യമില്ല. അതുകൊണ്ട് ഈ കാണായ പ്രപഞ്ചം അസത്തു തന്നെയാകുന്നു, അഥവാ വാസ്തവത്തിൽ ഇല്ലാത്തതാകുന്നു. അസത്തിന് എവിടെയാണ് ഉൽപ്പത്തി? ഉൽപ്പത്തി ഇല്ലാത്തതിന് ലയമുണ്ടാകുന്നത് എങ്ങനെയാണ്? ഈ രണ്ട് ചോദ്യങ്ങളാണ് രണ്ടാം ശ്ലോകത്തിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. യാതൊന്നിനാണോ ഉൽപ്പത്തിയും ലയവുമില്ലാത്തത് അത് പരമമായ ബ്രഹ്മമല്ലാതെ മറ്റൊന്നും തന്നെ അല്ല. അത് സ്വശക്തിയെ ആശ്രയിച്ച് തന്നിൽ സൃഷ്ടിയും ലയവുമുണ്ടെന്ന് വെറുതെ ഭ്രമിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് മൂന്നാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. കാരണത്തിൽ നിന്ന് ഭിന്നമല്ലാത്തതിനാൽ കാര്യത്തിനെങ്ങനെയാണ് അസ്തിത്വമുണ്ടാകുന്നത്? അതുകൊണ്ട് തന്നെ കാര്യത്തിനില്ലായ്മയും എങ്ങനെയാണ് സമർത്ഥിക്കപ്പെടുക? ഇതാണ് നാലാം ശ്ലോകത്തിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ. കാര്യമായതുകൊണ്ട് ഈ ലോകത്തിനൊരു കാരണമുണ്ട്. കാരണം മാത്രമാണ് സത്യമെങ്കിൽ ബ്രഹ്മം മാത്രമാണ് സത്യം. എന്നിട്ട് മന്ദബുദ്ധികൾ ബ്രഹ്മം അസത്താണെന്ന് ഭ്രമിച്ച് ഉഴലുന്നു എന്ന് അഞ്ചാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. ഒന്നിനു മാത്രമേ സത്തയുള്ളൂ എങ്കിൽ, അതായത് ഈ വിശ്വം മുഴുവനും ഏകവും അഖണ്ഡവുമായ പരബ്രഹ്മത്താൽ നിറഞ്ഞിരിക്കുന്നു എങ്കിൽ മറ്റൊന്നിന് സത്തയുണ്ടാകുന്നത് എങ്ങനെയാണ്? സത്തിൽ സത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ആത്മാശ്രയദോഷം സംഭവിക്കും. അസത്തിൽ സത്ത് എന്ന് പറഞ്ഞാൽ അവിടെ അസംഭവദോഷവും സംഭവിക്കും. ഇതാണ് ആറാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പ്രാപഞ്ചികമായ സർവ്വതിനെയും ഇഴപിരിച്ച് പരിശോധിച്ചാൽ എല്ലാം മായാവിമുക്തമായി ഭവിക്കും. അതോടെ ചിത്ത് മാത്രം അവശേഷിക്കും. മറ്റൊന്നിനും ഉണ്മയില്ല എന്ന് ബോധ്യപ്പെട്ട് കിട്ടുകയും ചെയ്യും.
ഇക്കാര്യമാണ് ഏഴാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ചിത്തല്ലാതെ മറ്റൊന്നും ഭാസിക്കുന്നില്ല. അതുകൊണ്ട് ചിത്തിൽ നിന്നും അന്യമായി മറ്റൊന്നും തന്നെ ഇല്ല. യാതൊന്ന് പ്രകാശിക്കുന്നില്ലയോ അത് അസത്താകുന്നു. യാതൊന്ന് അസത്താണോ അത് പ്രകാശിക്കുന്നില്ല എന്ന് എട്ടാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. ആനന്ദം മാത്രമേ യഥാർത്ഥത്തിലുള്ളൂ, അതുമാത്രമാണ് പ്രകാശിക്കുന്നത്. മറ്റൊന്നിനും ഉണ്മയില്ലാത്തതുകൊണ്ട് അവ പ്രകാശിക്കുന്നില്ല. അതുകൊണ്ട് സർവതും ആനന്ദഘനമാകുന്നു. ആനന്ദത്തോടു കൂടി അല്ലാത്തതായി മറ്റൊന്നും തന്നെ ഇല്ല എന്ന് ഒൻപതാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. സർവതും സച്ചിദാനന്ദം തന്നെ. ഇവിടെ നാനാത്വമില്ല. യാതൊരുവൻ ലോകത്ത് നാനാത്വം കാണുന്നുവോ അവൻ മൃത്യുവിൽ നിന്നും മൃത്യുവിലേക്ക് പോകുന്നു. നാനാത്വദർശിക്ക് അമൃതത്വം അപ്രാപ്യമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദർശനത്തിലെ 10-ാം ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് അപവാദ ദർശനത്തെപ്പറ്റി ആമുഖമായി അറിഞ്ഞിരിക്കേണ്ടത്. ഇതിലെ ഓരോ ശ്ലോകങ്ങളും വിശദമായി വ്യാഖ്യാനിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ ശ്രീനാരായണ ഗുരുദേവൻ എന്താണ് ഈ ദർശനത്തിലൂടെ നമുക്ക് ഉപദേശിച്ചു തരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിലെ ഓരോ ശ്ലോകങ്ങളായി വ്യാഖ്യാനം ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.